അവന്മാരും ഇവന്മാരുമെല്ലാം ഒന്നാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നെങ്കിൽ നന്നാണ്. താലിബാൻകാർ ഇന്ത്യയിൽ വന്ന് ആർ എസ് എസ് സംഘടനയിലും പങ്കെടുത്ത് മറ്റു പലയിടത്തും പോയി അവരുടെ നയങ്ങളുമൊക്കെ നടപ്പിലാക്കി പിൻവാങ്ങുമ്പോൾ ചില മുസ്ലിം പ്രൊഫൈലുകളിൽ രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ദശലക്ഷം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോസ്റ്റുകളൊക്കെ ആവേശപൂർവ്വം പൊക്കി പൊക്കി ഇടുന്നുണ്ട്. ഈ പൊക്കി പൊക്കി ഇടുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഏത് ഇതുപോലെയുള്ള സംഘങ്ങളായാലും ഏത് ഇതുപോലെയുള്ള കൂട്ടങ്ങളായാലും അതൊന്നും ഒരു ആരോഗ്യകരവും സന്തോഷകരവുമായ മനുഷ്യജീവിതത്തിന് ഉതകുന്നവരല്ല. മറിച്ച് വെറുപ്പും വിദ്വേഷവും ഭീതിയും മനസ്സിൽ വളർത്തി അവരുടെ സാമ്രാജ്യത്തിൽ വലിയ രാജാക്കന്മാരെ പോലെ ജീവിക്കുന്നവരാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ചിലരെങ്കിലുമൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന താലിബാൻ എന്ന് പറയുന്നവരെക്കുറിച്ച് വല്ലാണ്ട് ഇല്ലാക്കഥകൾ പറയുന്നതാണ് എന്നൊക്കെയുള്ള ചിന്ത ചിലർക്കെങ്കിലുമൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഏത് തരത്തിലുള്ള ഈ മലീമസ പ്രവർത്തനങ്ങളും നിഗൂഢ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നവർ ആളുകളുടെ മുന്നിൽ ഇടപെടാനും സംസാരിക്കാനും പലതും പറയാനുമൊക്കെ വളരെ മിടുക്കരാണ്. എത്ര ഭംഗ്യന്തരേണ അവരെല്ലാം പറയും. പക്ഷേ അഫ്ഗാനിസ്ഥാൻ പോലെ സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യത്തെ മര്യാദയ്ക്ക് കൊണ്ടു നടക്കാനാവാത്ത വിധം അവിടുത്തെ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും അവരുടെ ജീവിത പുരോഗതിയെയും ആകെ തടസ്സപ്പെടുത്തുന്ന മതമെന്ന പേരിൽ രൂപം കൊണ്ട ഒരു കൊള്ളസംഘം തന്നെയാണത്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശ ശക്തികൾ വരുമ്പോൾ അവർക്കെതിരെ പോരാടുന്നു എന്നുള്ളതുകൊണ്ട് നമ്മളവരെ പിന്തുണയ്ക്കാം എന്നതിനപ്പുറത്ത് അവർ സർവകാര്യ തൃപ്തരാണ്, സ്വീകാര്യരാണ് എന്നാരും ധരിച്ചു പോകരുത്, ഒട്ടും വിചാരിച്ചു പോകരുത്. അത് ഹമാസ് ആയാലും ഹിസ്ബുള്ളയായാലും ഈ പറയുന്ന സംഘമായാലും എല്ലാം അതുതന്നെയാണ് സ്ഥിതി. അവർക്കെല്ലാം അവരുടേതായ താല്പര്യങ്ങളും അവരുടേതായ നിഗൂഢ ലക്ഷ്യങ്ങളും അവരൊക്കെ സുഖകരമായി ജീവിക്കുന്ന ഇടങ്ങളുമൊക്കെയുണ്ട്. ആ സ്ഥലങ്ങളിൽ ജീവിച്ച് സന്തോഷവാന്മാരായി കഴിഞ്ഞ ശേഷം അവർക്ക് താഴെയുള്ള മനുഷ്യരെ കേവലം മനുഷ്യരായി പോലും കാണാതെ ഉപദ്രവിക്കുന്നൊരു സ്ഥിതിവിശേഷമൊക്കെയുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്കെതിരൊന്നുമല്ല. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു സഹായിയായിരുന്നു. കച്ചവടം ചെയ്തിരുന്നു, നേരിട്ട് സംസാരിച്ചിരുന്നു. ഇടപാടുകളിലുള്ള സത്യസന്ധതയും സുതാര്യതയും ഒക്കെ അങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. സ്ത്രീകൾ കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും അതിന് മുന്നിലും ഒക്കെ സഞ്ചരിച്ചിരുന്ന ചരിത്രം ഇസ്ലാമിലുണ്ട്. ഒരേ പള്ളിയിൽ തന്നെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പ്രവാചകൻ തന്നെ നിർദ്ദേശിച്ച ചില നിഷ്കർഷയുടെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിൽ നമസ്കരിച്ച ചരിത്രങ്ങളുണ്ട്. എന്ന് മാത്രവുമല്ല, പ്രവാചകൻ്റെ സഹായികളോട്, പ്രവാചകൻ്റെ അനുയായികളുടെ മുന്നിൽ, അമീറുൽ മുഅ്മിനീൻ്റെ മുന്നിലൊക്കെ എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ച സ്ത്രീകളും ഇസ്ലാമിലുണ്ട്. ഇസ്ലാം സ്ത്രീകളുടെ വഴിമുടക്കിയിട്ടില്ല, അവർക്ക് ഇരുട്ടടച്ചിട്ടില്ല. മറിച്ച് അവർക്ക് അവർക്ക് കൂടി ഗുണകരമായ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അവരുടെ ഭാവി നഷ്ടപ്പെടുത്താനും അവരെ ഇട്ടുമൂടാനും അവരെ എല്ലാം പൊതിഞ്ഞ് തുണിക്കെട്ടുകളാക്കി മാറ്റാനും ഒന്നും ഇസ്ലാം നിർദ്ദേശിച്ചിട്ടില്ല. അതൊക്കെ പിൽക്കാലത്ത് പലയിടങ്ങളിൽ നിന്നും രൂപം കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ചിന്തകളെ പേറുന്നവരെ ചുമക്കേണ്ട ബാധ്യത ഇസ്ലാമിനില്ല എന്ന് മാത്രമല്ല, ഇവരുടെയൊക്കെ നാടുകൾ വളരെ സുഖസമൃദ്ധമായ സ്ഥലങ്ങളാണെങ്കിൽ എന്നേ യൂറോപ്പിൽ പോകുന്നത് പോലെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ പോകുന്നത് പോലെ ആളുകളെ ആരും അങ്ങോട്ട് അയക്കാത്തതും നമ്മുടെ മക്കളെപ്പോലും അഫ്ഗാനിസ്ഥാനിലേക്ക് ജോലിക്ക് വിടാത്തതും എന്തേ എന്ന അന്വേഷണം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വല്ലാണ്ടങ്ങ് വാരി പുണർന്നു കളയരുത്. എന്തെല്ലാം തിരിച്ചടികളും എതിർപ്പുകളുമൊക്കെ ഉണ്ടെങ്കിലും ഈ ഭരിക്കുന്ന ഭരണകൂടത്തെപ്പോലും വിമർശിക്കാൻ അവകാശമുള്ളത് ഇപ്പോൾ കുറച്ചു കാലമായി ചില നിയന്ത്രണങ്ങളും കേസും അല്ലെങ്കിൽ അതുപോലെയുള്ള ഭീഷണികളും അവിടെയും ഇവിടെയുമൊക്കെ കൊലപാതകങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചുണ്ട്. ഞാനിന്ന് രാവിലെ എൻ്റെ മകനെ ട്യൂഷൻ വിടാൻ പോകുമ്പോൾ റോഡിൻ്റെ വക്കിലുള്ള ഒരു ഓടയിൽ പിടിച്ചു നിന്ന് ഒരാൾ എക്സസൈസ് ചെയ്യുന്നു. വളരെ മാന്യമായി വസ്ത്രം ധരിച്ച ആൾ. അങ്ങനെ നിന്ന് ചെയ്താൽ പോലും ആരും എന്താണ് ഇവിടെ നിന്ന് ചെയ്യുന്നത്, ഇവിടെ ഇത് ചെയ്യാൻ അവകാശമില്ല എന്നാരും പറയാറില്ല. വേണമെങ്കിൽ അത്രമേൽ അപകടകരമായ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് ഇവന്മാർക്കും അവന്മാർക്കും ഇവരെല്ലാം ഒരേ കാളയുടെ നുകത്തിൽ വെച്ച് കെട്ടാവുന്ന രണ്ടുപേരാണ്. ഹമാസിനെയും അവിടുത്തെ അധിനിവേശത്തിനെതിരെ ചെറുത്തു നിൽക്കാൻ ഒരു സംഘമെന്ന നേരിൽ നമുക്ക് പിന്തുണയ്ക്കാമെന്നല്ലാതെ അവരെ അപ്പാ ആകപ്പാടെ മുഴുവനായും അവർ പ്രബോധകരും പ്രവാചകന്മാരുമായി വല്ലാണ്ടങ്ങ് വിശ്വസിച്ചു പോകരുത്. അവർക്കും വേണം അധികാരം, അവർക്കും വേണം സമ്പത്ത്, അവർക്കും വേണം അലകും പിടിയും. അതിൻ്റെ പേരിൽ കുറേ ആളുകൾ മരിക്കുന്നെങ്കിലും തങ്ങൾക്ക് അധികാരം കിട്ടണമെന്ന് ആഗ്രഹിക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം, രണ്ട് മൂന്ന് ദിവസമായി ഇവരെക്കുറിച്ചുള്ള എഴുത്തെല്ലാം അങ്ങനെയാണ്. ആർക്കൊക്കെയോ തോന്നുന്നുണ്ട് ഇവരെന്തോ ഭയങ്കരമാണെന്നൊക്കെ. ചില മുസ്ലിം പ്രൊഫൈലുകളിലൊക്കെ വെച്ച് എഴുതുന്നുണ്ട്, ഇത്രയും പെൺകുട്ടികൾ പഠിക്കുന്നു, ഇത് പറഞ്ഞതെന്താണ്, കേട്ടതെന്താണ്. ചിലർ പറയുന്നുണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ദേ ഇരുത്തിയേക്കുന്നു. അതൊക്കെ പിന്നീടുള്ളതാ, ആദ്യം ഇരുത്തിയില്ല, പിന്നീട് ഇരുത്തിയതാണ് രണ്ടാമത്തെ സമ്മേളനത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെയൊക്കെ അതുപോലെ കാണണം. ഇവിടുത്തെ ആർ എസ് എസിനെ എതിർക്കുന്നത് പോലെ അവിടുത്തെ അറബി സംസാരിക്കുന്ന ഒരു ആർ എസ് എസ് സംഘമായി തന്നെ വേണം താലിബാനെയും കാണാൻ.
അതിനെ നമ്മുടേതായതുകൊണ്ട് പ്രിയപ്പെട്ടതും ഇത് നമുക്കെതിരായതുകൊണ്ട് ശത്രുക്കളും അങ്ങനെ കാണാൻ പാടില്ല. മനുഷ്യകുലത്തിനും മാനവികമായ ജീവിതത്തിനും ആരാണോ എതിർക്കുന്നത്, ആരാണോ സ്വസ്ഥത കെടുത്തുന്നത്, ആരാണോ അതിനെ നശിപ്പിക്കുന്നത്, അതിനെ ജാതിയും മതവും തലേക്കെട്ടും ദീക്ഷയും കുറിയും അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിറവും ഒന്നും നോക്കാതെ എതിർക്കേണ്ടത് ആവശ്യമാണ്. ഇതാണ് എൻ്റെ നിലപാട്.